പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ആഷ്മി, നമ്മുടെ ഈ മെയിൽ, നമ്മുടെ കമന്റ് ബോക്സിലേക്ക് സന്ദേശങ്ങൾ അയക്കുന്ന ആൾക്കാർ ശക്തരാ, വലിയൊരു ശക്തി നമ്മളോടുണ്ട്.
ആ ശക്തരാ, അതെ
അതിലൊരാളാണ് നമ്മളിവിടെ വെച്ച് കാണുന്നത് സുൽത്താൻ ബത്തേരിയിലെ ബീന.
ബീന.
അതെ സാർ, ബീന ജയ്.
ആ ബീന ജെ, എനിക്ക് ഓർമ്മയുണ്ട്.
അതെ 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 അതെ,
എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ആ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വഴക്കുമൊക്കെ എനിക്കറിയാം.
സത്യമായിട്ടും.
അതെന്താണെന്നറിയാ, രാവിലെ അല്ല, രാവിലെ എഴുന്നേറ്റ് അതിങ്ങനെ നോക്കുമ്പോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ മെസ്സേജ് അയക്കാം.
നിങ്ങളെന്തിനാ മനുഷ്യ 24 കാണുന്നതിന് വഴക്കുണ്ടാക്കുന്നത്?
അപ്പൊ ഞാൻ 24 ഈ എലക്ഷൻ ടൈമില്
ആ ആ അടുക്കള അല്ല, ചായയൊക്കെ ഉണ്ടാക്കി തരുന്നില്ലയോ?
അപ്പൊ ഞാൻ ചോദിക്കും, വേറെ ആരുമായിട്ടുള്ള ചാറ്റിങ്ങും ഒന്നുമല്ലല്ലോ, അതാണ് ഞാൻ അവിടെ ചോദിക്കാറ്.
അല്ലേ? അല്ല, ആ 24 ചാറ്റ് കൊണ്ട് പ്രശ്നം കറക്റ്റ്.
അപ്പൊ ആ വഴക്കിന്റെ ആവശ്യം വരുന്നില്ല.
24 ചാറ്റ് കൊണ്ട് പ്രശ്നം ഉണ്ടാകത്തില്ല.
എലക്ഷൻ ഇല്ലല്ല, എലക്ഷൻ ടൈമില് ഏറ്റവും ആദ്യം മെസ്സേജ് അയച്ച ആളാ രാവിലെ.
ആ ആണോ? ഓക്കെ, ഇത് മോളാ അല്ലേ?
അതെ അതെ അതെ, രണ്ടുപേരാണ് സാറേ.
എത്ര മക്കള്? രണ്ട്. മോളുടെ പേരെന്താ?
സൃഷ.
മോളെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? തൃഷ.
സൃഷ.
നല്ലൊരു ആർട്ടിസ്റ്റിന്റെ പേരാ അതല്ലേ? ആ ആ മോള് ഏത് സ്കൂളിലാ?
ഗ്രീൻസിലായിരുന്നു.
ആ മോള് ഇതുവരെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടിട്ടില്ലല്ലോ, തുടങ്ങിക്കോളൂ അല്ലേ?
ഇല്ല.
ഓക്കെ, അപ്പൊ സന്തോഷം, നന്നായിട്ട് വരൂ. അപ്പം നിങ്ങളും നന്നാവണം.
ഓക്കെ സാറേ.
ശരി സാറേ.
കാര്യം നിങ്ങളെ ഭാര്യ വഴക്ക് പറയരുത് 24 കാണുന്നതിന് കേട്ടോ.
ഇല്ല ഇല്ല, ഒരിക്കലും
ഓക്കെ, എനിക്കറിയാം നിങ്ങൾ 24 ഇഷ്ടമുള്ള ഒരാളാന്ന് എനിക്കറിയാം.
ആണ്, തീർച്ചയായും.
ഓക്കെ,
ഇതൊരു
ആ ഓക്കെ ഓക്കെ.
എസ്കെയുടെ കേരള യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ സത്യം പറഞ്ഞാ ചേട്ടാ, ഇത് പുള്ളി ഇതും പിടിച്ചിട്ട് കുറേ നേരമായി നടക്കുക.
ഇതൊരു മഹാദൗത്യമാണ്.
അപ്പൊ എന്റെ ഒരു സംശയം തരും, ഇത് തരാൻ തന്നു കൊണ്ട് വന്നല്ലേ?
സോൾലൈറ്റ് വയനാട് ജില്ലാ കമ്മിറ്റിയുടെ ഒരു ആദരം, ഐക്യദാർഢ്യം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഐക്യദാർഢ്യം അല്ലേ?
ഒപ്പം തന്നെ
സോളൈ. ഓക്കെ, സന്തോഷം സന്തോഷം.
ഒപ്പം തന്നെ
ആ ഇനി ഇതങ്ങ് വെച്ചേക്ക്, ഇതും പിടിച്ചു തുടങ്ങാം.
ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റും ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ,
സോൾലൈറ്റിന്റെ ഇതൊരു മഹാദൗത്യമാണ്. അതെ അതെ, യെസ് യെസ്.
പാട്ടുകാരൻ.
കടുമയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
ഓക്കെ, പാടി കുളമാക്കി, ഇതിൽ കൂടുതൽ കുളമാവില്ല. വളരെ സന്തോഷം. എന്തൊക്കെയാ വിശേഷങ്ങള്? മോനെ happy Vishu.
Happy Vishu sir.
കണി കൈനീട്ടമൊക്കെ വാങ്ങിച്ചോ മോളെ?
ഇല്ല, ആരും തന്നില്ല.
അയ്യോ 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 അയ്യോ, സാനു മോൾക്കൊരു കൈനീട്ടം കൊടുത്തേ. ഓ, എവള് കൈനീട്ടം കിട്ടാത്ത വിഷമിക്കരുത്.
ഞാൻ വാർത്ത വരണേ.
ഓക്കെ.
പേരെന്താ മോൾ?
റീജ. ഐഡ.
സാനു മാമൻ ഒരു കൈനീട്ടം തരും കേട്ടോ. ഓക്കെ, ആ സാനു തന്നെ കൊടുത്തു, സാനു തന്നെ കൊടുത്തു. ആ ഓക്കെ ഓക്കെ മോളെ, നന്നായിരിക്കട്ടെ. കൈനീട്ടം.
Thank you.
Okay, ready. വാ. ഇല്ല, നല്ല കൈനീട്ടമാ.
നമസ്കാരം, ഗുഡ് മോർണിംഗ് സാറിന്.
Good morning, good morning.
ഒരു വിഷു ആശംസകൾ സാറിന് ടീമിനും. എൻ്റെ വക ഒരു ഉണ്ണിയപ്പം കൊണ്ടുവന്നാണ് വീട്ടിൽ നിന്ന്.
ഇതെന്തോ മോനെ ഇത്? ആ ഉണ്ണിയപ്പാണോ? ഓ, അത് കലക്കി.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം,
ആ ആ പ്രേക്ഷകരുടെ നാവിൽ വെള്ളം ഊറുന്ന ഉണ്ണിയപ്പം അല്ലേ?
സൂപ്പർ ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം, സൂപ്പർ ഉണ്ണിയപ്പം.
ആ ആ
ആ അത് ഞങ്ങൾ കഴിച്ചോളാം, കഴിച്ചോളാം.
ഓക്കെ ഓക്കെ,
കൈ കിട്ടി ഞങ്ങൾ കഴിക്കും, അത് വേറെ കാര്യം. അപ്പൊ ഈ ഉണ്ണിയപ്പം എവിടെ കിട്ടിയതാ?
ഒറ്റ ഒരെണ്ണം ബാക്കി വെച്ചേക്കത്തില്ല.
വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്നതാണ്.
അമ്മ. ഓ, അമ്മ, അമ്മ, അമ്മ സൂപ്പറാ, അമ്മ
ഹോം മെയ്ഡ് ആണ്, അമ്മ വീടാണ്.
അമ്മ സാറിനെ കാണുന്നുണ്ട്, അമ്മ ഇപ്പൊ ലൈവ് കാണുന്നുണ്ട് പ്രോഗ്രാം.
സൂപ്പറാ. ആ കാണുന്ന അമ്മ, അമ്മയുടെ ഉണ്ണിയപ്പം ഉണ്ടല്ലോ, ഞങ്ങൾ
ഓക്കെ
അമ്മ thank you അമ്മ.
ഇപ്പൊ എത്രയും പെട്ടെന്ന് കഴിച്ചു തീർക്കും.
ഓക്കെ, എല്ലാവരും കഴിക്കും.
അല്ല വേണേ ഒരു കാര്യം ചെയ്യാം, ഒരെണ്ണം അല്ല, ഒരെണ്ണം ഇപ്പൊ തന്നെ കഴിച്ചേക്കാം. അമ്മയ്ക്ക് എന്ത് അല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ, നോക്കട്ടെ.
റോഡ് റോഡിൽ
അല്ല, ഉണ്ണിയപ്പം കഴിക്കുന്ന റോഡൊന്നും വല്ലതും ഉണ്ടോ?
എന്നാലും നട റോഡിൽ ഉണ്ണിയപ്പം അവർ.
സൂപ്പറാ.
ആ
സാർ കവറിട്ടോളൂ.
ഈ ചേട്ടന് കൊടുക്കും.
സൂപ്പർ സൂപ്പർ അല്ലേ, സൂപ്പർ അല്ലേ, സൂപ്പർ അല്ലേ, സൂപ്പർ.
ഇല്ല, കിടിലോ.
കിട്ടിയ കിട്ടിയോ.